സംസ്ഥാനത്ത് പലയിടത്തും മഴ കനക്കുന്നുണ്ട്. 12 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടുണ്ട്. കാലവർഷം 2 ദിവസത്തിനകം ശക്തമാകുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, തിരുവനന്തപുരത്തടക്കം രാവിലെ ശക്തമായ മഴയുണ്ടായിരുന്നു. 12 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. മറ്റ് ജില്ലകളിലെ സാഹചര്യം എങ്ങനെയാണ്?
ശക്തമായ മഴ മുന്നറിയിപ്പാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. 12 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രത്യേകത. 2 ദിവസത്തിനകം കാലവർഷം കേരള തീരത്തേക്ക് എത്തുകയും ചെയ്യും. ഇതിന് മുന്നോടിയായാണ് ഈ ശക്തമായ മഴ തുടരുന്നത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും എല്ലാ ജില്ലകളിലും ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അവിടെ എല്ലാ ജില്ലകളിലും തന്നെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായി ലഭിക്കുന്ന മഴയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിന്റെയും സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാർ സംവിധാനങ്ങൾക്കടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിനടക്കം വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കുളത്തൂർ, കോട്ടക്കുന്ന് വരെയുള്ള ഭാഗങ്ങൾ ആ തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവിടേക്കും മത്സ്യബന്ധനത്തിനടക്കം പോകുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. മത്സ്യബന്ധനം നിരോധിച്ചുകൊണ്ട് തന്നെയുള്ള ഉത്തരവാണുള്ളത്. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മധ്യകിഴക്കൻ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതാണ് പ്രധാനമായും മഴ ശക്തമാകാനുള്ള കാരണം. അതിനാൽ തന്നെ കാലവർഷത്തിന് മുന്നോടിയായാണ് ഈ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നത്. ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ് സംസ്ഥാന വ്യാപകമായി തന്നെ നൽകിയിട്ടുള്ളത്.
ശരി, 12 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ മഴ മുന്നറിയിപ്പുകൾ കരുതി മുന്നോട്ട് പോവുക. രജിത്താണ് വിവരങ്ങൾ നൽകിയത്.